അപ്പൊ ചങ്കുള എന്തൊക്കെയാണ് വർത്തമാനങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ നമ്മളിവിടെ എന്താ പരിപാടി എന്ന് ചോദിച്ചാല് ചൂലുണ്ടാക്കാണ് കേട്ടോ. തെങ്ങും പട്ടയൊക്കെ നമ്മൾ എടുത്തിട്ട് ചൂല് ചെയ്തെടുക്കും. അത് കാരണം എന്താ വെച്ചാല് ഈ പണി സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങൾ ചെയ്യേണ്ട പണിയാണ് കേട്ടോ. ഇനിയിപ്പോ ആരും ഞാൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചിട്ട് ആരും കമന്റ് ബോക്സിലൊന്നും ചോദിക്കണ്ട കേട്ടോ. അപ്പൊ എന്താ വെച്ചാല് നമുക്കിന്ന് ഒഴിവ് ദിവസമാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെ നമ്മൾ പണ്ട് ചെയ്തിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. നമ്മൾ കളിക്കണ സമയത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ എന്തായാലും ഈ ഒരു ചൂലുണ്ടാക്കുക, ഇതൊക്കെ ചൂലുണ്ടാക്കുക പറഞ്ഞ പണ്ടത്തെ ആൾക്കാരൊക്കെയാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യല്. അപ്പോ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഈ ഒരു ചൂലുണ്ടാക്കണ പണിയൊക്കെ പറഞ്ഞാല് കുറച്ചൊക്കെ നാട്ടുപ്രദേശത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതിനെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയുണ്ടാവും കേട്ടോ. എന്തായാലും സിറ്റിയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ കുറച്ച് ഇതിപ്പോ ഇങ്ങനെ അങ്ങനെ ഒരു കൗതുകം ഉണ്ടോ എന്നൊക്കെ വിചാരിക്കും. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ ഒരുപാട് സുഹൃത്തുക്കൾ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാല് അപ്പോ എന്തായാലും നമുക്കിന്ന് ഒഴിവ് ദിവസമാണ്. അപ്പൊ എന്തായാലും ചൂലുണ്ടാക്കാന്നുള്ള ഒരു വീഡിയോ എടുക്കുകയും ചെയ്യാം. അപ്പൊ എന്തായാലും ഇത് ഉണ്ടാക്കാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. എന്താ വെച്ചാല് മിറ്റടിച്ച് വാരാനും അകായൊക്കെ അടിച്ച് വാരാനും ഇതാണ് ശരിക്കും എളുപ്പം. അപ്പൊ ഇതൊക്കെ ഇപ്പൊ റെഡിമെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ അങ്ങാടിക്കടകളിലൊക്കെ ചൂലൊക്കെ റെഡിമെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത്രയ്ക്കും ചൂല് ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോ ഇനിയും കുറച്ചും കൂടി ഉണ്ട്. എന്തായാലും രണ്ട് ചൂലിനുള്ളത് ഉണ്ടാവുന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ എന്തായാലും വളരെയധികം കൗതുകം നിറഞ്ഞൊരു പണി തന്നെയാണ് നമ്മൾ ചൂലുണ്ടാക്കുക. എന്തായാലും തെങ്ങും പട്ട കിട്ടിയോണ്ട് ഇപ്പൊ നമുക്ക് വലിയ ഉപകാരമായി. അപ്പുറത്തെ നമ്മളെ വീട്ടിലത്തെ തെങ്ങ് മണ്ടയിലാ ഉള്ളത്. അപ്പൊ അപ്പുറത്തെ വീട്ടിലൊരു തെങ്ങ് മുറി കഴിഞ്ഞപ്പോ ഞാൻ എന്താക്കി, ഒരു അഞ്ചാറ് പട്ട വെട്ടിക്കൊടുന്നതാണ് കേട്ടോ ഇത്. അപ്പൊ എന്തായാലും വേനൽക്കാലത്ത് ഇങ്ങനെ ഒരു പണിയും അതേമാതിരി തന്നെ ഞാൻ ഇപ്പൊ ഇരിക്കണത് എവിടെയെന്ന് ചോദിച്ചാല് നല്ലൊരു മരത്തിന്റെ ചോട്ടില് ഭയങ്കര തണുപ്പാണ് കേട്ടോ. അതേമാതിരി തന്നെ ഇതൊക്കെ കാലുമ്പിൽ ഇങ്ങനെ കിടക്കുമ്പോ തന്നെ നല്ലൊരു സുഖമുണ്ട്. എന്തായാലും ഈ ചൂലുണ്ടാക്കണ പണി വെച്ചാല് ചില്ലറ പണിയൊന്നല്ല കേട്ടോ, എളുപ്പമുള്ള പണിയൊന്നല്ല, അടിപൊളി പണിയൊക്കെ തന്നെയാണ്. അപ്പോ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.